നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ പറയുന്ന വിഷയങ്ങൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെല്ലൈക്കൺ ടച്ച് ചെയ്യാനും മറക്കരുത്. മാത്യു കുഴൽനാടന്റെ MLA പദവി തെറിക്കും. യെസ്, നമുക്ക് കാര്യത്തിലേക്ക് വരാം. ആരാണ് മാത്യു കുഴൽനാടൻ അല്ലേ? മാത്യു കുഴൽനാടനെ കുറിച്ച് നമുക്കറിയാം. കേരളത്തിൽ ഇന്ന് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്, മിടുമിടുക്കനായ ചെറുപ്പക്കാരനാണ്. തൻ്റെ വിദ്യാഭ്യാസ യോഗ്യത കൊണ്ടും തൻ്റെ പെർഫോമൻസ് കൊണ്ടും തൻ്റെ എല്ലാ തരത്തിലുള്ള തൻ്റെ ഇടപെടലും കൊണ്ട് മാത്യു കുഴൽനാടൻ ഒരു മിടുക്കനായ MLA ആണ്. നമ്മുടെ സാമൂഹിക രാഷ്ട്രീയ മണ്ഡലത്തിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു നല്ല വ്യക്തിത്വമാണ്. കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിൻ്റെ ഒരു അപ്കമിങ് ഫിഗറാണ്. വളരെ നല്ല രീതിയിലുള്ള സാന്നിധ്യം അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. ഒരു ക്ലീൻ ഇമേജ് ഉള്ള ഒരു വ്യക്തിയാണ്. നിയമസഭയിലൊക്കെ ഒരു വിഷയം അദ്ദേഹം സംസാരിക്കുന്നത് വളരെ പഠിച്ച്, വളരെ രസകരമായി, വളരെ ഗൗരവകരമായി അതിൻ്റെ ആഴത്തിൽ പഠിച്ചാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. അതുകൊണ്ടൊക്കെ നമുക്ക് രാഷ്ട്രീയത്തിന് അതീതമായി അതൊരു മാതൃക ഒരു രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹം ഒരു ലോയറാണ്, അറിയപ്പെടുന്ന ലോയറാണ്, ലോയർ ഫേമുണ്ട്. അദ്ദേഹം ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന് ഫിലോസഫിയിൽ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ നിന്നും PhD ലഭിച്ചിട്ടുണ്ട്. സാമ്പത്തിക ഭദ്രതയുള്ള ഒരു കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. അദ്ദേഹം നിയമസഭയിലും അതോടൊപ്പം തന്നെ അദ്ദേഹം നമ്മുടെ രാഷ്ട്രീയ കേരളത്തിലുമൊക്കെ ഉന്നയിക്കുന്ന ചില ആരോപണങ്ങളുണ്ട്. ആ ആരോപണങ്ങളിലൂടെയൊക്കെ പലരും അദ്ദേഹത്തിന് എതിരായി, അദ്ദേഹം പലരുടെയും കണ്ണിൽ കരടായി എന്ന് നമുക്കറിയാം. അപ്പോൾ അദ്ദേഹം നോട്ടപ്പുള്ളിയാണ്. അദ്ദേഹത്തിന് എതിരായി ഇപ്പോൾ പുതിയ വിവാദമാണ് ചിന്നക്കനാലിലെ റിസോർട്ട്. അപ്പോൾ അവിടെ റവന്യൂ ഭൂമി കയ്യേറിയിട്ടുണ്ട്. അദ്ദേഹം 1 ഏക്കർ സ്ഥലമാണ് അദ്ദേഹത്തിന് ഉള്ളതെങ്കിലും 1.5 ഏക്കർ സ്ഥലം അദ്ദേഹത്തിനുണ്ട്. 50 സെൻറ്റ് ഇതാ റവന്യൂ വകുപ്പ് കണ്ടുകെട്ടാൻ പോവുകയാണ്. ഈ സാഹചര്യത്തിൽ അണിയറയിൽ എതിർ രാഷ്ട്രീയ ചേരിയിൽ നിന്നും അദ്ദേഹത്തിൻ്റെ നിയമസഭാംഗത്വം അദ്ദേഹത്തിന് റദ്ദാക്കുവാൻ സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെതിരെ ഉള്ള ഒരു നീക്കം നിയമപരമായും രാഷ്ട്രീയപരമായും സാമൂഹ്യപരമായും ഇപ്പോൾ നടക്കാൻ പോകുന്നു. രാഷ്ട്രീയപരമായി നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ നിയമപരമായി അദ്ദേഹത്തിൻ്റെ MLA പദവി ചോദ്യം ചെയ്തുകൊണ്ടുള്ള നിയമപരമായിട്ടുള്ള പോരാട്ടം അടുത്ത ദിവസങ്ങളിൽ തുടങ്ങും എന്നാണ് എൻ്റെ ഒരു രാഷ്ട്രീയ വിലയിരുത്തൽ. അപ്പോൾ 50 സെൻറ്റ് ഭൂമി അദ്ദേഹം കയ്യേറി. അദ്ദേഹം പറയുന്നത് ഞാൻ കയ്യേറിയിട്ടില്ല, വാങ്ങിയ ആള് എനിക്ക് തന്നപ്പോൾ ഞാൻ അളന്നു നോക്കാതെ വാങ്ങി എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അത് വാദത്തിന് നമുക്ക് രണ്ട് രീതിയിലെടുക്കാം. അദ്ദേഹം അറിയാം, ഒരു സ്ഥലം വാങ്ങുമ്പോൾ ആ സ്ഥലം അളന്നു തിരിക്കാതെ ഒരാളത് വാങ്ങുമെന്ന് വിശ്വസിക്കാൻ നമുക്ക് പ്രയാസമുണ്ട്. എങ്കിലും അദ്ദേഹം പറയുന്നു, ഞാൻ തിരക്കായിരുന്നത് കൊണ്ട്, ഇലക്ഷൻ സമയമായതുകൊണ്ടൊക്കെ ഞാൻ ഇതേക്കുറിച്ചൊന്നും, ഞാൻ തിരക്കുള്ള മനുഷ്യനായതുകൊണ്ട് അത് വാങ്ങിയതാണ്, അതിനകത്ത് ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇതിലേതാണ് ശരി എന്നുള്ളത് എന്തായാലും ignorance is not an excuse എന്ന് പറഞ്ഞതുപോലെ അദ്ദേഹം അതറിഞ്ഞില്ല എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല വ്യക്തിപരമായി. പിന്നെ അദ്ദേഹം ഒരു സാമ്പത്തികമായും നല്ല ഒരു ബാക്ക്ഗ്രൗണ്ടുള്ള ആളാണ്. അദ്ദേഹത്തെ രാഷ്ട്രീയ കേരളത്തിന് ഇഷ്ടവുമാണ്. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് വഴി അദ്ദേഹം ഇടതുപക്ഷത്തിൻ്റെ കണ്ണിലെ കരടാണ്. അപ്പോൾ അത് പൊതുമധ്യത്തിൽ ശ്രീ മാത്യു കുഴൽനാടൻ വളരെ സ്വീകാര്യനായ ഒരു വ്യക്തിയാണ്. ഭാവിയിൽ കേരളത്തിൽ kerala രാഷ്ട്രീയ രംഗത്ത് ഉയർന്നു വരുന്ന ഒരു വ്യക്തിത്വമായിരിക്കും, ഒരു സംശയമില്ല. അപ്പോഴാണ് അദ്ദേഹത്തെ പിടിച്ചു കുലുക്കി അദ്ദേഹത്തിന് പൊതുസമൂഹത്തിൽ അദ്ദേഹത്തിൻ്റെ ഇമേജ് ഇടിക്കുന്ന തരത്തിലുള്ള വാർത്തകളും കാര്യകാരണങ്ങൾ സഹിതം പുറത്തു വരുന്നത്. നമുക്ക് മാത്യു കുഴൽനാടൻ 1977 ജനിച്ചയാളാണ്. അദ്ദേഹത്തിൻ്റെ അമ്മയുടെ പിതാവിൻ്റെ പേര് എബ്രഹാം എന്നാണ്, അമ്മ മേരിയാണ്. അദ്ദേഹം മറ്റേ 2021 മെയ്യിലാണ് MLA ആയിട്ട് മൂവാറ്റുപുഴ MLA ആയി തിരഞ്ഞെടുക്കപ്പെടുന്നത്. അദ്ദേഹത്തിന് കോടാനും കോടി രൂപയുടെ സ്വത്തുണ്ട്. 9 കോടി രൂപയുടെ തന്നെ ഒരു ബോണ്ട് അദ്ദേഹത്തിന് വിവിധ ഒരു 24% ഷെയറുള്ള കമ്പനിയുണ്ട്. 6 കോടിയുടെ മറ്റൊരു ഷെയറുണ്ട്, 20% ഉള്ള ഒരു കമ്പനിയുണ്ട്, KMNP എന്ന് പറയുന്ന കമ്പനിയുണ്ട്. 2.5 കോടിയുടെ 2.5-3 കോടി അടുത്ത് 40% ഷെയർ ഇതേ കമ്പനി തന്നെ മറ്റു തരത്തിലുണ്ട്. അദ്ദേഹത്തിന് LIC policy ഉൾപ്പെടെ അദ്ദേഹത്തിന് 20 കോടി രൂപയോളം അദ്ദേഹത്തിന് ഷെയർ മാർക്കറ്റിലൊക്കെ ആയിട്ട് അദ്ദേഹം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. 20 കോടി രൂപയോളം അസറ്റ് ആ ഭാഗത്ത് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന് എറണാകുളം വില്ലേജിന് 5 ഏക്കർ ഭൂമി അദ്ദേഹത്തിനുണ്ട്. ഇങ്ങനെ ചിന്നക്കനാൽ വില്ലേജിൽ അദ്ദേഹത്തിന് വീടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം എന്ത് ചെയ്തത്, അദ്ദേഹം അവിടെ റിസോർട്ട് പണിതത്. ഇപ്പോൾ ഇതിനകത്ത് ഈ ആരോപണം അദ്ദേഹത്തിനെതിരെ ആദ്യം ഉന്നയിക്കുന്നത് ഞാനത് വായിക്കാം. അപ്പോൾ 2023 ഓഗസ്റ്റിലാണ്, 8-ാം തീയതിയാണ് അദ്ദേഹത്തിനെതിരെ ആദ്യം ആരോപണം ഉയർന്നു വരുന്നത്. അപ്പോൾ പ്രഖ്യാപിത വരുമാനത്തിന് 30 ഇരട്ടിയോളം അദ്ദേഹം ഇലക്ഷൻ കമ്മീഷന് കൊടുത്ത കഴിഞ്ഞുള്ള കണക്കുകൾ എതിർ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും പറയുന്നതാണ്. 30% ഇരട്ടിയോളം അദ്ദേഹത്തിൻ്റെ സ്വത്തുക്കൾ വർദ്ധിച്ചിട്ടുണ്ട്. അദ്ദേഹം 2013-14 സാമ്പത്തിക വർഷം, 2021-22 സാമ്പത്തിക വർഷം വരെ കുഴൽനാടൻ്റെ ഭാര്യയുടെ വ്യക്തിഗത വരുമാനം ഏകദേശം 96 ലക്ഷം രൂപയാണ്. അത് ഇലക്ഷൻ കമ്മീഷൻ സത്യവാങ്മൂലത്തിൽ പറയുന്ന കാര്യമാണ്. പിന്നെ പാരമ്പര്യ സ്വത്തായി 4.5 കോടി അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. സ്വയാർജിത സമ്പാദ്യം 30.5 കോടിയാണ്. സ്വയാർജിത ഇതൊക്കെ അദ്ദേഹം കൊടുത്തിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വരുമാനത്തിൻ്റെ 30 ഇരട്ടിയോളമാണ് അദ്ദേഹത്തിൻ്റെ സമ്പാദ്യം. ഭൂപതിവ് ചട്ടപ്രകാരം വീട് വെക്കാനും കൃഷി ചെയ്യാനും മാത്രമാണ് ചിന്നക്കനാൽ വില്ലേജ് സ്ഥലം അനുവദിച്ചത്. തനിക്ക് കേരളത്തിൽ എവിടെയും വീടില്ലെന്ന് ചിന്നക്കനാൽ വില്ലേജ് ഓഫീസർക്ക് സത്യവാങ്മൂലം നൽകിയാണ് അവിടെ നിർമ്മിച്ചത്. പക്ഷേ റിസോർട്ടായി പോയി. അപ്പോൾ റെസ്റ്റ് ഹൗസ് ആണെന്ന് ശ്രീ മാത്യു കുഴൽനാടൻ പറയുന്നുണ്ട്, റിസോർട്ടല്ലെന്ന്. പക്ഷെ അത് നമുക്കറിയാം, വാടകയ്ക്കൊക്കെ കൊടുക്കുന്നുണ്ട് എന്ന് പറയുന്നു.
റിസോർട്ട് ബിസിനസ്സായി അവിടെ നടക്കുന്നു എന്നുള്ളതാണ് രാഷ്ട്രീയ ആരോപണം. അപ്പോൾ പശ്ചിമഘട്ടവും പ്രകൃതി നശിപ്പിക്കുന്നു, റിസോർട്ട് അനുവദിക്കരുതെന്നും നിയമസഭയിലും പുറത്തും ആവശ്യപ്പെടുന്ന MLA ആണ് നിയമവിരുദ്ധമായി അവിടെ സ്ഥലം വാങ്ങി റിസോർട്ട് നടത്തുന്നതെന്നാണ് പ്രതിപക്ഷ ആരോപണം. അപ്പോൾ കേരളത്തിൽ സ്വന്തമായി സ്ഥലം എവിടെയില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ആഡംബര കാറുകൾ, 2 കോടി രൂപയുടെ കെട്ടിടമുണ്ട്, ഇങ്ങനെ നല്ല ഒരു എന്ത് കളിച്ചാലും നമുക്കറിയാം കോടാനുകോടിയുടെ സ്വത്തിന് ഉടമയാണ് മാത്യു കുഴൽനാടൻ. അപ്പോൾ അത് അദ്ദേഹം MLA ആയി സമ്പാദിച്ചതാണ് എന്ന് വിശ്വസിക്കാൻ എനിക്ക് പ്രയാസമുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വരുമാനവും അദ്ദേഹത്തിൻ്റെ ഇതുമൊക്കെ അത് കൃത്യസന്ധമായി, അദ്ദേഹം സത്യസന്ധമായി കൃത്യമായ കണക്കുകളെല്ലാം കൊടുത്തതെന്നുള്ള രാഷ്ട്രീയ ആരോപണം അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ എന്തായാലും മാത്യു കുഴൽനാടനെതിരെ വരും ദിവസങ്ങളിൽ വലിയ തരത്തിലുള്ള നിയമ പോരാട്ടം ഉണ്ടാകുമെന്നാണ് അണിയറയിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പക്ഷെങ്കിൽ അദ്ദേഹം സത്യം പറഞ്ഞാൽ ലംഘനം നടത്തിയതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് MLA സ്ഥാനം പോലും ചോദ്യം ചെയ്യപ്പെടാം. MLA സ്ഥാനം പോലും അദ്ദേഹത്തിന് നഷ്ടപ്പെടുന്ന അയോഗ്യത കൽപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം, നിയമ സാഹചര്യം നമ്മുടെ നാട്ടിൽ ഉണ്ടാകുമെന്നാണ്, വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. മാത്യു കുഴൽനാടൻ വളരെ മിടുക്കനായ MLA ആണ്, വളരെ എന്താ പറയുക, ഒരു നല്ല ജനപ്രതിനിധിയാണ്. മൂവാറ്റുപുഴ ജനങ്ങൾക്ക് അദ്ദേഹത്തെ താല്പര്യമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇമേജ് സ്വാഭാവികമായി ഒരു സംശയത്തിന് നിഴലിൽ വന്നിട്ടുണ്ട് എന്ന കാര്യത്തിലും ഒരു സംശയമില്ല. കാരണം നമുക്ക് ഒരു പക്ഷം ചിന്തിക്കുമ്പോൾ മാത്യു കുഴൽനാടനെ കുറിച്ച് നല്ല അദ്ദേഹത്തിൻ്റെ അദ്ദേഹ കഴിവും സാമർഥ്യവും അറിവും ഒക്കെ നമുക്ക് ഇഷ്ടമാണെങ്കിലും ഇത്തരത്തിലുള്ള ഒരു കാര്യത്തിലൂടെ അദ്ദേഹത്തിന് പൊതുസമൂഹത്തിൽ അദ്ദേഹത്തിന് ഇമേജ് ഇടിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇമേജ് ഇടിഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ഇപ്പോൾ പ്രതിപക്ഷത്തിന് അല്ലെങ്കിൽ ഭരണകക്ഷിക്കെതിരായ ഒരു വികാരം കേരളത്തിൽ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വലിയ വികാരം ഭരണകക്ഷിക്കെതിരെയുണ്ട്, അവരാ സമ്മതിച്ചാലും സമ്മതിച്ചില്ലെങ്കിലും. ആ സാഹചര്യത്തിൽ മാത്യു കുഴൽനാടന് എതിരെയുള്ള ഈ ഒരു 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 ആരോപണം, അല്ലെങ്കിൽ ആരോപണം കുറേ കാര്യങ്ങൾ സത്യമാണ്. പക്ഷേ അത് എൻ്റെ മൊനയൊടിഞ്ഞു പോവുകയാണ്, അതങ്ങോട്ട് ഏശുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് നിയമപരമായുള്ള കാര്യങ്ങളിലേക്ക് കടക്കും. കാരണം ഇദ്ദേഹം കണ്ണിലെ കരടാണ്, രാഷ്ട്രീയ എതിർ പാർട്ടികൾക്ക് കണ്ണിലെ കരടാണ്. കാരണം അദ്ദേഹം അത്ര മിടുക്കനായതുകൊണ്ടാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ തിരുത്തപ്പെടേണ്ടതാണ്. തീർച്ചയായും പൊതുപ്രവർത്തകർ മാതൃകയാക്കേണ്ടതാണ്. ഞാൻ ആരുടെയും പക്ഷമല്ല. അപ്പോൾ മാത്യു കുഴൽനാടനെ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്കും അദ്ദേഹത്തെ ഇഷ്ടമാണ്. വ്യക്തിപരമായി ഞങ്ങൾ തമ്മിൽ നല്ല അടുപ്പമൊക്കെ അതൊക്കെ ഉണ്ട് സ്വാഭാവികമായിട്ട്. അതല്ല, അതിനപ്പുറം നമ്മുടെ ഒരു സാമൂഹ്യ ധാർമ്മിക ബോധത്തോടുകൂടിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ചോദിക്കുന്നത്, മാത്യു കുഴൽനാടന് ഇവിടെ 50 സെൻറ്റ് കയ്യേറി, അദ്ദേഹം കയ്യേറിയെന്ന് ഞാൻ സമ്മതിക്കില്ല ഒരിക്കലും. കാരണം അദ്ദേഹം അല്ല കയ്യേറിയിരിക്കുന്നത്. അദ്ദേഹം വാങ്ങിയതിന് ശേഷം അദ്ദേഹം എൻക്രോച്ച് ചെയ്തെങ്കിൽ നമുക്കറിയാം അദ്ദേഹം കയ്യേറിയെന്ന് പറയാം. പക്ഷേ ഇദ്ദേഹം വാങ്ങിയപ്പോൾ തന്നെ ആ സ്ഥലം ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. അത് അദ്ദേഹത്തിന് ശ്രദ്ധയിൽപ്പെട്ടാലും പെട്ടില്ലെങ്കിലും അത് നിയമവിരുദ്ധമായ കാര്യം തന്നെയാണ്, അതിനകത്ത് ഒരു സംശയമില്ല. പക്ഷേ ഇത്രയും സ്വത്ത്, കോടാനുകോടി സ്വത്തുള്ള ഷെയർ മാർക്കറ്റിലും അദ്ദേഹത്തിന് ഒരു വലിയ ലോ ഫേമുണ്ട്, അദ്ദേഹത്തിന് വലിയ ബിസിനസ്സുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം സ്വാഭാവികമായിട്ടും അങ്ങനെ അത് മനഃപൂർവ്വം ചെയ്തു എങ്കിൽ അത് തെറ്റാണെന്ന് തന്നെ ഞാൻ പറയുന്ന ആളാണ്. ഒരു സൈഡുമല്ല, നമ്മുടെ ഒരു സത്യസന്ധമായ നിരീക്ഷണം നമ്മൾ നടത്തേണ്ടതുണ്ട്. എന്തായാലും മാത്യു കുഴൽനാടന് എതിരെ ആരോപണം ഉന്നയിക്കുന്നവരോട് എനിക്കൊരു ചോദ്യമുണ്ട്. ഈ ചിന്നക്കനാൽ വില്ലേജ് ഉൾപ്പെടുന്ന മൂന്നാർ പ്രദേശങ്ങളിൽ എത്ര രാഷ്ട്രീയ പാർട്ടികൾക്കും നേതാക്കന്മാർക്കും അവിടെ അനധികൃത സ്വത്തുണ്ട്? കോടാനുകോടിയുടെ സ്വത്തില്ലേ? എത്ര പേരെ നമ്മൾ കണ്ടു? നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടല്ലോ, CPM നേതാവിൻ്റെ സഹോദരൻ്റെ ഒരു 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 ഫേമിൽ GST വകുപ്പ് പരിശോധന നടത്തി നമ്മൾ കണ്ടല്ലോ. ഇവരുടെയൊക്കെ സ്വത്ത് ഒന്നുമില്ലാതെ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയവർ. അപ്പോൾ ഒരു പണം പോലും കയ്യില്ലാതെ, യാതൊരു സാമ്പത്തികവും നല്ലൊരു സംവിധാനവും ഇല്ലാതെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ള നേതാക്കന്മാർക്ക് ഈ പറഞ്ഞ ഇടുക്കി ജില്ലയിൽ എത്രയോ പേർക്കുണ്ട് സ്ഥലം. അവിടുത്തെ ഇടതുപക്ഷത്തിലെ നേതാക്കന്മാർക്ക് സ്ഥലമില്ല എന്ന് പറയാൻ പറ്റുമോ? കോൺഗ്രസിന്റെ മറ്റ് നേതാക്കന്മാർക്കും അവിടെ നല്ല തലത്തിലുള്ള കയ്യേറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരു സംശയം വേണ്ട. അപ്പോൾ ഇതിനകത്ത് കയ്യേറി കയ്യേറി കാടില്ലാതാക്കി അല്ലെങ്കിൽ മറ്റ് വന്യമൃഗങ്ങളെ അവിടുന്ന് ഓടിക്കുന്നു. അപ്പോൾ അരിക്കൊമ്പൻ ഉൾപ്പെടെയുള്ളവർ ഇന്ന് എവിടെയാണ് നിൽക്കുന്നത്? അപ്പോൾ കാട് ആക്കാനോ വന്യമൃഗങ്ങളെ സംരക്ഷിക്കപ്പെടുവാനോ അവിടെ അനുവാദം കൊടുക്കുന്നില്ല. അതെല്ലാം നാടാക്കണം. കയ്യേറ്റം വ്യാപകമാണ്. HLയുടെ സറണ്ടർ ചെയ്ത ഭൂമി, ആ ഭൂമിയിൽ പകുതിയിലേറെ കയ്യേറിയിരിക്കുകയാണ്. അത് രാഷ്ട്രീയക്കാരുടെ പിൻബലത്തോടു കൂടിയാണ്, ഒരു സംശയം വേണ്ട. വൺ എർത്ത് വൺ നേഷൻ എന്ന സംഘടന ഹൈക്കോടതി കൊടുത്ത വർഷങ്ങളായി നൽകിയ നിയമ പോരാട്ടത്തിനൊടുവിൽ സംഭവിച്ചെന്താണ്? അവിടുന്ന് കയ്യേറ്റം ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കയ്യേറ്റം ഒഴിപ്പിക്കുമ്പോൾ കളക്ടർ ഷീബ ജോർജിന് ഹൈക്കോടതി എല്ലാ അധികാരവും കൊടുത്തിരിക്കുകയാണ്. പക്ഷേ ഹൈക്കോടതി അധികാരം കൊടുത്തിട്ട് കാര്യമില്ല, ഗവൺമെന്റിന് വേണ്ടത്ര താല്പര്യം ഇക്കാര്യത്തിൽ കാണിക്കുന്നില്ല എന്ന് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി പോലും പരാമർശിച്ചിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇടുക്കി ജില്ലയിലെ പാവപ്പെട്ട കർഷകരോ അവിടെ ജീവിച്ചു പോകുന്നവരോ അവർ നേരത്തെ അവിടെ കുടിയേറി പാർത്തവരാണ്, അവർക്കൊന്നും ഒരു പ്രശ്നമില്ല, അവർ ജീവിച്ചു പോകുന്നവരാണ്. പക്ഷേ ഈ റിസോർട്ട് എന്ന് പറയുന്ന അല്ലെങ്കിൽ അവിടെ വലിയ വലിയ വ്യവസായികൾ മൂന്നാർ, ചിന്നക്കനാൽ, ദേവികുളം മേഖലയിൽ ഉണ്ടാകുന്ന വ്യവസായ അല്ലെങ്കിൽ ഈ റിസോർട്ടുകളും ഒക്കെയുള്ളതാണ് ഈ പ്രശ്നം. കയ്യേറി കൊടുക്കുക, പിന്നെ ഇവിടെ പട്ടയം അനുവദിക്കുക, ഇങ്ങനെയുള്ള പല പരിപാടിയുണ്ട്. ഇപ്പൊ അരിക്കൊമ്പനെ ഓടിച്ചിട്ടുള്ളവർ അവിടെ ഉണ്ടല്ലോ. അരിക്കൊമ്പനെ ഓടിച്ചു വിട്ടവർക്ക് ആർക്കും തന്നെ എന്തില്ല, പട്ടയമില്ല. അപ്പോ താൻ പിറന്ന മണ്ണിൽ നിന്ന് അരിക്കൊമ്പനെ ഓടിച്ചു വിട്ടവർ, ഇവർ പിറന്ന മണ്ണല്ലത്, ഇവർ അവിടെ കയ്യേറി വന്നവരാണ്. ഇവർക്ക് യാതൊരു രേഖയുമില്ല. പക്ഷെ ഇവർക്ക് വോട്ടുണ്ട്, വന്യമൃഗങ്ങൾക്ക് വോട്ടില്ല. ഇവിടുത്തെ മാധ്യമങ്ങൾ പോലും ഇങ്ങനെയുള്ളവർക്ക് അനുകൂലമായാണ് സംസാരിക്കുന്നത്. കാരണം എന്താണ്? മാധ്യമങ്ങൾ വരിസംഖ്യയാകുന്നത് മനുഷ്യരല്ലേ, കാട്ടുമൃഗങ്ങളോ ആനയോ കടുവയോ ഒന്നും ഇവരുടെ വരിക്കാരാവില്ലല്ലോ. അപ്പൊ ഇത്തരത്തിൽ നിയമപരമല്ലാത്ത നമ്മുടെ പരിസ്ഥിതിയെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ നമ്മൾ കണ്ടില്ല എന്ന് നടിക്കുന്നുണ്ട്. എന്തൊരു ചൂടാന്ന് നമ്മൾ പറയും, ഭയങ്കര ചൂടായിപ്പോ. ചൂടിന് കാരണം പരിസ്ഥിതി നശിപ്പിച്ച് പ്രകൃതിയോട് മനുഷ്യന് കാണിക്കുന്ന വികൃതി കൊണ്ട്. അപ്പം ഇത്തരത്തിലുള്ള കയ്യേറ്റങ്ങൾ അപലപിക്കപ്പെടേണ്ടതും അത് ഇല്ലാതാക്കേണ്ടതും കറക്റ്റായി പോകേണ്ടതുമാണ്. കേവലം കുറേ വോട്ടുകൾക്ക് വേണ്ടി മാത്രം പ്രകൃതിയെയും ഈ ഇത്തരത്തിൽ കാര്യങ്ങളെ നമ്മൾ അതിനെ നമ്മൾ കൈയടിച്ചു കൊടുക്കുന്നത് ദൂരവ്യാപകമായ പ്രത്യാഘാതം നമ്മുടെ സമൂഹത്തിൽ വരും തലമുറയ്ക്കും ഉണ്ടാക്കും. ഇവിടെ മാത്യു കുഴൽനാടനെതിരെ ഇത്തരത്തിലുള്ള നടപടികൾ എടുക്കുന്നതിൻ്റെ പിന്നിലെ പ്രധാന ലക്ഷ്യം നമുക്കറിയാം. അദ്ദേഹത്തിന് മാത്രം തെറ്റുണ്ടായിരിക്കാം, പക്ഷേ അതൊരു രാഷ്ട്രീയ വൈരാഗ്യത്തോടെയാണെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം അദ്ദേഹം മിടുക്കനായി പോയി. അത് ബഹുമിടുക്കനായതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെതിരെ ഇത്രയും തരത്തിലുള്ള എതിരായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മളൊരാളുടെ കണ്ണിലെ കരടെടുക്കാൻ വരുമ്പോൾ നമ്മുടെ കണ്ണിലിരിക്കുന്ന തൂമ്പാ കൈ ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾ തങ്ങളുടെ നേതാക്കന്മാർ അവിടെ കോടാനുകോടി രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദിച്ചതിനെ കുറിച്ച് എന്ത് പറയുന്നു? അവിടെ കയ്യേറിയതിനെ കുറിച്ച് എന്ത് പറയുന്നു? അപ്പോൾ ഇത്തരത്തിലൊക്കെ നമ്മൾ നിഷ്പക്ഷമായി വേണം കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ. അതുകൊണ്ട് എൻ്റെ ഒരു ധാരണ, എൻ്റെ ഒരു വിലയിരുത്തൽ, മാത്യു കുഴൽനാടൻ MLA സ്ഥാനം തെറിപ്പിക്കാൻ നിയമപരമായ പോരാട്ടത്തിന്, രാഷ്ട്രീയപരമായ പോരാട്ടം തുടങ്ങിയിട്ടുണ്ട് അണിയറയിൽ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വരും ദിവസങ്ങൾ നമുക്കത് വെളിവാക്കി തരട്ടെ. ഈ സാമൂഹ്യ പ്രശ്നം ഞാൻ നിങ്ങളുടെ മുമ്പിൽ വിൽക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ ടച്ച് ചെയ്യാനും മറക്കരുത്. മറ്റൊരു സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണും വരെ നല്ല നമസ്കാരം. നിങ്ങൾക്ക് നന്മയുണ്ടാവട്ടെ. ഞാൻ നിങ്ങളുടെ സ്വന്തം Saji Nanthiyattu. Thank you so much. Thank you so much.